എരുമപ്പെട്ടിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ യുവതിക്ക് പരിക്കേറ്റു. ഇയാൽ സ്വദേശിനി പത്ത് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സുബിതയ്ക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രിയിലായിരുന്നു അപകടം നടന്നത്. ഐശ്വര്യ കല്യാണ മണ്ഡപത്തിന് സമീപത്ത് വെച്ച് യുവതി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ മറ്റൊരു ബൈക്ക് ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണാണ് യുവതിക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ യുവതിയെ എരുമപ്പെട്ടി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടറിന് പുറകിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്ന യുവതിക്കാണ് പരിക്കേറ്റത്. അപകടത്തിനിടയാക്കിയ ബൈക്കിൽ നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ലെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.